പ്രിയമുള്ളവർ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഗസ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഗസയിലെ ജനങ്ങളുടെ പുനരധിവാസമാണത്. പ്രത്യേകിച്ചും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അഭിപ്രായമുണ്ടായിരുന്നു, ഗസയിലെ ജനങ്ങളെ താൽക്കാലികമായിട്ടെങ്കിലും ജോർദാനും ഈജിപ്തും സ്വീകരിക്കണം, അതിനാവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായ പ്രകടനമുണ്ടായിരുന്നു. പക്ഷേ ഈജിപ്തും ജോർദാനും അത് നിരാകരിക്കുകയായിരുന്നു. അവർ പറഞ്ഞത് ഗസയുടെ പൂർണ്ണമായ അവകാശം അത് ഗസക്കാരുടേതാണ്, ജോർദാൻ ജോർദാനിയരുടേതെന്ന പോലെ തന്നെ ഗസ ഗസക്കാരുടേതാണ് എന്ന് ജോർദാൻ്റെ വിദേശകാര്യമന്ത്രി അഭിപ്രായപ്പെട്ടു. അതേ അഭിപ്രായം തന്നെയാണ് ഈജിപ്തും പ്രകടിപ്പിച്ചത്. ഗസയുടെ പൂർണ്ണമായ അവകാശം ഈജിപ്തിൻ്റെ ഗസക്കാർക്കാണെന്ന രീതിയിലാണ് ഈജിപ്തിൻ്റെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായത്. മറ്റൊരു വാദഗതി ഉണ്ടായത് സിനായ് മരുഭൂമിയിലേക്ക് ഇസ്രായേലിൻ്റെ സാമ്പത്തിക സഹായത്തോടെ ഗസക്കാരെ പുനർപാർപ്പിക്കുമെന്ന രീതിയിലാണ്. അതുപോലെ ഇന്തോനേഷ്യയുടെ ഒരു ദ്വീപിൻ്റെ പേരും അക്കാലത്ത് പറഞ്ഞു കേൾക്കുകയുണ്ടായി. അവിടേക്കും ഗസക്കാരെ പുനർപാർപ്പിക്കുവാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകണമെന്നൊക്കെ നിർദ്ദേശങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ നിന്നുണ്ടായിരുന്നു. പക്ഷേ ഗസയുടെ ആത്മാഭിമാനമുള്ള ജനങ്ങൾ അത് നിരാകരിക്കുകയായിരുന്നു. അവരവസാന നിമിഷം വരെ പിറന്ന നാട്ടിൽ തന്നെ നിൽക്കുമെന്ന രീതിയിൽ അവരുടെ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇറാൻ്റേതായിട്ടുള്ളൊരു പ്രസ്താവന വന്നിരിക്കുന്നു. ഫലസ്തീനികളെ നാടുകടത്താൻ ഇസ്രായേൽ ശ്രമിച്ചാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ അപ്രത്യക്ഷമാകും എന്ന രീതിയിലേക്ക് ഇറാൻ്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ പറയുന്നത്, നിങ്ങൾക്ക് ഫലസ്തീനികളെ അല്ലെങ്കിൽ ഗസക്കാരെ കീഴടക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞുപോയ 476 ദിവസത്തെ അതികഠിനമായ നിങ്ങളുടെ യുദ്ധങ്ങൾ കൊണ്ട്, ബോംബിങ്ങും കൊണ്ട് ഗസക്കാരെ കീഴടക്കാൻ കഴിയുമായിരുന്നു. നിങ്ങൾക്ക് ഗസയെ കീഴടക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ ഉദാഹരണം. ഫലസ്തീനെ വിഭജിക്കുവാനുള്ള യാതൊരു നടപടികളെയും ഇറാൻ അനുകൂലിക്കുകയില്ല. അങ്ങനെ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ശ്രമമുണ്ടായാൽ ഇസ്രായേൽ അപ്രത്യക്ഷമാകും എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇറാൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നുകൂടി ഇറാൻ അടിവരയിട്ട് പറയുന്നുണ്ട്, ഹോർമൂസ് കടലിടുക്കിൽ നാവിക അഭ്യാസം നടത്തിയതും തങ്ങളുടെ സൈനിക ഉപകരണങ്ങളും സൈനിക ശേഷിയുമൊക്കെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ഒളിപ്പിച്ചു വെച്ചതും ഒന്നും വെറുതെയല്ല എന്ന് ഓർക്കണം എന്ന ഒരു താക്കീത് കൂടി ഇറാൻ ഈ അവസരത്തിൽ ഇസ്രായേൽ നൽകുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗസയുടെ പുനരധിവാസത്തിനുള്ള ദുർഘടം പിടിച്ച വഴികളും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും $80 ബില്യൺ ഗസയുടെ പുനരുദ്ധാരണത്തിനായി ആവശ്യമായി വരുമെന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പഴയപടി ഗസയാക്കുന്നതിന് ഏകദേശം 40 വർഷത്തോളം എടുക്കാം എന്നാണ് വിലയിരുത്തലുണ്ടാകുന്നത്. ആരോഗ്യ മേഖല, അതുപോലെ വിദ്യാഭ്യാസ മേഖല, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ എന്നിവ പൂർണ്ണമായും തന്നെ തകർന്നിരിക്കുന്നു.
ആ കെട്ടിടാവശിഷ്ടങ്ങൾ അത് മാറ്റുന്നതിന് തന്നെ നൂറുകണക്കിന് ട്രക്കുകൾ 15 വർഷം ശ്രമിച്ചാൽ മാത്രമേ ആ അവശിഷ്ടങ്ങൾ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുവാൻ, അവിടെ നിന്ന് മാറ്റാൻ പറ്റൂ എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നു. അതുപോലെ കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതശരീരങ്ങൾ, അതുപോലെ മൃഗങ്ങളുടെ ഭൗതിക അവശിഷ്ടങ്ങൾ, അതൊക്കെ ഗസയിൽ ഉയർത്തുന്ന വെല്ലുവിളികൾ വളരെ വലുതാണ്. സാംക്രമിക രോഗങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസുകൾ വളരെ വലുതാണെന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാത്രമല്ല, ജലത്തിൻ്റെ വൻപിച്ച ദൗർലഭ്യമുണ്ടാകുന്നു. ജലമാർഗങ്ങളൊക്കെയും ബോംബിങ്ങിൽ തകർന്നു പോയിരിക്കുന്നു. അതുപോലെ ഇസ്രായേലിൻ്റെ നിരോധിതമായ ചില ആയുധങ്ങൾ ഇസ്രായേൽ ഉപയോഗിച്ചിട്ടതായുള്ള വെളിപ്പെടുത്തൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉണ്ടാകുന്നു. അതിൻ്റെ റേഡിയേഷൻ എത്രത്തോളം ഗസയുടെ പരിസരങ്ങളിൽ നിലനിൽക്കുന്നു എന്നത് അവിടുത്തെ ജലവും വെള്ളവുമൊക്കെ പരിശോധിച്ചാൽ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. അങ്ങനെ അവിടുത്തെ ജീവിതം ഏകദേശം നരകതുല്യമായിട്ടും ആത്മാഭിമാനമുള്ള ജനത ഗസ വിട്ടു പോകുന്നതിന് തയ്യാറാകുന്നില്ല എന്നതാണ് അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഏറ്റവും വലിയ ചോദ്യം. ആത്മാഭിമാനത്തോടെ അവർ തങ്ങളുടെ രാജ്യത്ത് തന്നെ നിലനിൽക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് ഗസയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആത്മാഭിമാനപരമായ കാര്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.